Bathery ടൗണിലെ വിവിധ ഹോട്ടലുകളിൽ ഇന്ന് രാവിലെ നടത്തിയ റെയ്ഡിലാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. റീജൻസി, പഴയ ബസ് സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന തൗഫീഖ്, സഫയർ കൂൾബാറുകൾ, ഉടുപ്പി hotel, KSRTC canteen, MES canteen, Chulliyode റോഡിലെ ഫ്രണ്ട്സ് ഹോട്ടൽ, റെഡ് ചില്ലീസ്, അമ്പിളി ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടിയത്. 3ഉം 4ഉം ദിവസങ്ങൾ പഴക്കം ചെന്ന മീൻകറി, ചോറ്, ചിക്കൻ, പൊറോട്ട, സാമ്പാർ, ബിരിയാണി മസാല എന്നിവയാണ് പിടികൂടിയത്. ഇതിൽ MES canteen പ്രവർത്തിക്കുന്ന ഡ്രൈനേജിന് മുകളിൽ തികച്ചും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ്. കൂടാതെ KSRTC canteen പ്രവർത്തിക്കുന്നതും വൃത്തിഹീനമായ ചുറ്റുപാടിലാണ്. ഇതുകൊണ്ട് തന്നെ ഈ രണ്ട് ക്യാന്റീനുകളും അടച്ചുപൂട്ടാൻ നഗരസഭ കത്തുകൊടുത്തതായും അധികൃതർ പറഞ്ഞു. മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വൻതുക പിഴ ഈടാക്കുമെന്നും നഗരസഭ അധികൃതർ പറഞ്ഞു. റെയ്ഡിന് നഗരസഭ health inspector NK Mohanan, junior health inspector Sili Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാലാമത്തെ പരിശോധനയാണ് ഹോട്ടൽ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോട്ടലുകൾ മാത്രമല്ല, ബേക്കറി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. നിരവധി ഘട്ടങ്ങളിൽ ഈ സ്ഥാപനങ്ങൾക്കെല്ലാം ഞങ്ങൾ വാണിംഗ് കൊടുത്താണ്, ഇത്തരം പഴകിയ വസ്തുക്കൾ ആളുകൾക്ക് ഭക്ഷണ വസ്തുക്കളായി വിതരണം ചെയ്യരുതെന്ന് നിരന്തരമായി വാണിംഗ് കൊടുക്കുകയും പിഴ കൊടുക്കുകയും ചെയ്തിട്ട് പോലും അതിനോട് മാന്യമായി പ്രതികരിക്കാനുള്ള നിലപാട് ഹോട്ടൽ വ്യാപാരികളുടെ ഭാഗത്തുണ്ടാകുന്നില്ല. അതുകൊണ്ട് നഗരസഭ എന്ന നിലയിൽ മുഖം നോക്കാതെ കടുത്ത നടപടി, ഇന്നത്തെ ഈ റെയ്ഡിന്റെ ഭാഗമായി വളരെ മോശമായി ഭക്ഷണ വസ്തുക്കൾ വിതരണം ചെയ്തിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കർശന നടപടിയും കടുത്ത പിഴയും നടപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
Wayanad news, Bathery.